കൈവിട്ട ആയുധം വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ പറ്റൂല. സ്വന്തം നാവ് കാരണം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു മന്ത്രിയുണ്ട് നമുക്ക്, സാംസ്കാരിക മന്ത്രിയാണ്. പക്ഷെ എന്ത് എവിടെ എപ്പോൾ പറയണമെന്ന് മൂപ്പർക്ക് തന്നെ ഒരു നിശ്ചയമില്ല.
അപ്പൊ തുടങ്ങാല്ലേ?
നമ്മളെ നാട്ടിൽ കൃഷിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയാം, പിന്നെ സിൽവർ ലൈനിന് ബഫർ സോൺ ഇല്ല എന്ന് പറയാം, പിന്നെ എന്തെങ്കിലുമൊക്കെ പീഡനക്കേസിൽ പെട്ടവരുണ്ടെങ്കിൽ ഓരൊക്കെ നല്ല മനുഷ്യരാന്ന് പറയാം.
ഒരു പ്രത്യേക സ്വഭാവ.
സാധാരണ നേതാക്കന്മാർ വേറെ പാർട്ടിയിലുള്ള നേതാക്കന്മാരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാണ് ഇടങ്ങേറാവല്. പക്ഷെ ഇവിടെ വിഷയം അതല്ലല്ലോ, ഭരണഘടനയോടാണ് മൂപ്പര് കളിച്ചത്.
അയ്യേ, ഇവനാണോ സജി?
സജി സഖാവേ, സഖാക്കളൊക്കെ ടെൻഷനിലാണ്.
ടെൻഷൻ അടിക്കണ്ട, വളരെ കൂളായിട്ടിരിക്കുക.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
ഈ ഹോബി മൂപ്പര് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല.
ഇവർ വ്യാപകമായി നടപ്പാക്കി, ഇപ്പോഴും നടപ്പാക്കി വരികയാണ്.
ഇങ്ങനെ വ്യാപകമായിട്ട് സഖാവിൻ്റെ ഈ നടപ്പാക്കൽ കാരണമാണ് ഇന്ന് കോടതിയിൽ നിന്നൊരു ഉത്തരവ് വന്നത്.
ഞാൻ പ്രതീക്ഷിക്കുന്നു, അപ്രതീക്ഷിതമായിട്ട് വല്ലതും വരും.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ. ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
അങ്ങനെ ഭരണഘടനയെ അവഹേളിച്ച് പ്രസംഗിച്ചതിൽ അന്വേഷണം വേണമെന്ന് കോടതി പറഞ്ഞു.
എന്നിൽ അതിയായ പ്രയാസവും ദുഃഖവും ഉണ്ടാക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ദുഃഖിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഇതൊക്കെ പ്രസംഗിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു.
അങ്ങനെ ആർക്കെല്ലാം ഈ രാജ്യത്ത് എന്തെല്ലാം ഓഡിയോ ക്ലിപ്പ് ഉണ്ടാക്കാൻ പറ്റും? അതുപോലെ കാര്യമാണ്.
ഓഡിയോ മാത്രമൊന്നുമല്ല, നിങ്ങൾ പ്രസംഗിക്കണ വീഡിയോ തന്നെയുണ്ട്.
ഇപ്പൊ മനോഹരമായ ഭരണഘടനയാണ് ഇന്ത്യയിൽ എഴുതി വെച്ചിട്ടുള്ളത്. നമ്മളെല്ലാം പറയും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടന എഴുതി വെച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാരൻ പറഞ്ഞ് തയ്യാറാക്കി കൊടുത്ത ഒരു ഭരണഘടന ഇന്ത്യക്കാരൻ എഴുതി വെച്ചു. അത് ഈ രാജ്യത്ത് എഴുപത്തഞ്ച് വർഷമായി നടപ്പാക്കുന്നതിന്റെ ഫലമായി രാജ്യത്ത് ഏത് ആൾ പ്രസംഗിച്ചാലും ഞാൻ സമ്മതിക്കില്ല, ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു ഭരണഘടന ഇന്ത്യ എഴുതി വെച്ചിട്ടുണ്ട്. മുക്കും മൂലയൊക്കെ അരിച്ച് കുറച്ച് ഗുണങ്ങൾ ഇട്ടിട്ടുണ്ട് വേണേ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മതേതരത്വം, ജനാധിപത്യം, കുന്തം കുറച്ചക്രമൊക്കെ എന്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്.
കണ്ടില്ലേ? ഇനിയിപ്പോൾ എന്താ പറയുള്ളേ?
വിവരക്കേട് സമയം നോക്കാതെ നാക്കിൽ മുളയ്ക്കുന്ന സൂക്കേടുണ്ട് എനിക്ക്.
നമ്മൾ വളരെയേറെ ആശങ്കാകുലരാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
അതായത് നമ്മളിപ്പോൾ പെട്ടു, ഇനിയിപ്പോൾ ഇതിന്ന് കര കയറാൻ എന്താ ഒരു മാർഗം?
അങ്ങനെ ഒരു പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ പല തലങ്ങളിലുള്ള ചർച്ചകളാണ് പിണറായി വിജയൻ ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
അത് ശരി, അപ്പം അന്വേഷണം നടക്കുന്ന സ്ഥിതിക്ക് നമ്മൾ രാജിവെക്കണ പരിപാടി ഇല്ലേ?
അല്ല, എനിക്ക് എനിക്ക് അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ പോകേണ്ട കാര്യമില്ല.
അപ്പം രാജി ഉണ്ടാവൂല.
കഠിന അധ്വാനം കൊണ്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത്. മന്ത്രിയായി, പേരും പണവുമായി.
ഇപ്പൊ ഇത് അന്തിമ വിധിയൊന്നും അല്ലല്ലോ, അന്വേഷണം തുടർന്ന് നടത്തണമെന്നല്ലേ പറഞ്ഞുള്ളൂ. ശരി, അതിനെന്താ നിങ്ങൾ ഇത്ര വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളിപ്പോ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവും? ഒരു തീരുമാനമില്ല. ഇപ്പൊ മന്ത്രിയായിട്ട് ഞാൻ പ്രവർത്തിക്കുകയാണ്, എന്റെ ജോലി ചെയ്യും.
അല്ല സാറേ, അപ്പം മന്ത്രിയായിരിക്കണ സമയത്ത് അന്വേഷണം നേരിടുന്നത് ആ അന്വേഷണത്തെ ബാധിക്കുമെന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ അന്ന് രാജിവെച്ചത്?
അങ്ങനെ ആർക്കെല്ലാം ഈ രാജ്യത്ത് എന്തെല്ലാം ഓഡിയോ ക്ലിപ്പ് ഉണ്ടാക്കാൻ പറ്റും? അതുപോലെ കാര്യമാണ്.
അല്ല, അത് നിങ്ങൾ പറഞ്ഞതാണ്, അതൊന്ന് കണ്ടോക്കി.
ഞാൻ മന്ത്രിയായിരുന്നാൽ സ്വതന്ത്രമായ അന്വേഷണം അല്ലെ സ്വതന്ത്രമായ തീരുമാനം വരുന്നതിന് ചിലപ്പോൾ തടസ്സം. അതുകൊണ്ട് മന്ത്രി എന്ന നിലയിൽ ഞാൻ ആ സ്ഥാനത്ത് തുടരുന്നത് ധാർമ്മികമായി ശരിയല്ല. അതുകൊണ്ട് ഞാൻ രാജിവെച്ചു.
അപ്പം എങ്ങനെ ഇപ്പൊ ധാർമ്മികത ഇല്ലേ?
ആ ധാർമ്മികമായ ഉത്തരവാദിത്തം കഴിഞ്ഞു.
അതായത് ജീവിതത്തിൽ ഈ ധാർമ്മികത ഒന്ന് രണ്ട് വട്ടമൊക്കെ മതി എന്നാണ് നമ്മുടെ സാംസ്കാരിക മന്ത്രി പറഞ്ഞത് കേട്ടാൽ നമുക്ക് മനസ്സിലാവുക.
ഞാൻ പറഞ്ഞത് അതിന്റെ സേഫ്റ്റി സോണാണ്.
അപ്പോൾ സജി ചെറിയാന് ഇനി എന്തൊക്കെ പറയുന്നത് മൂപ്പർക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ പറഞ്ഞ കാര്യങ്ങളിൽ അന്വേഷണം വേണമെന്ന് കോടതി പറഞ്ഞ സ്ഥിതിക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് അന്വേഷണം കഴിഞ്ഞിട്ട് പറയാം.